പെങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ ഒന്നാമത് പറഞ്ഞത് അൽ മന്നാൻ. മന്നാൻ എന്ന് വെച്ചാൽ ആരെന്നറിയോ? എന്തെങ്കിലും ദുനിയാവിൽ ഒരു നന്മ ചെയ്യുമ്പോ ആ നന്മ എടുത്തു പറഞ്ഞുകൊണ്ട് നടക്കുന്ന മനുഷ്യരാരാ? അവർക്ക് അള്ളാഹുവിന്റെ കരുണയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒരു പാവപ്പെട്ടവനെ സഹായിക്കുമ്പോ, ഒരു യതീമായ പ്രിയപ്പെട്ട പൊന്നുമോനെ ചേർത്ത് പിടിക്കുമ്പോ അത് നാട്ടുകാരുടെ മുമ്പിൽ കാണിക്കണമെന്ന ചിന്തയോടുകൂടി നടക്കുന്ന സഹോദര, ആർക്കെങ്കിലും അല്പം പൈസ കൊടുത്ത് സഹായിച്ചാൽ അള്ളാഹിന്റെ മുമ്പിൽ സ്ഥാനം വേണ്ട, ജനങ്ങൾ എന്നെ കുറിച്ച് പറയണം, അവൻ വലിയ ധർമ്മിഷ്ഠനാണ്, പാവങ്ങളെ ചേർത്ത് പിടിക്കുന്നവനാണ്, ഒരുപാട് ഖുർആൻ ഓതുന്നവളാണ്, ഒരുപാട് മറ്റുള്ളവരെ സഹായിക്കുന്നവളാണ് എന്ന് ജനങ്ങളെ മുമ്പിൽ സ്ഥാനം കിട്ടാൻ വേണ്ടി അള്ളാഹുവേ ഇബാദത്തെടുക്കുന്ന സഹോദരാ, ഖുർആൻ ഓതുന്ന പെങ്ങളെ, നിന്നെ കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. ജനങ്ങളെ മുമ്പിൽ സ്ഥാനം കിട്ടാൻ വേണ്ടി ചെയ്തു പോയ നന്മകൾ എടുത്തു പറഞ്ഞുകൊണ്ട് നടക്കുന്നവനാരാ? അവന്റെ ഇബാദത്ത് അള്ളാഹ്ക്ക് വേണ്ടടാ, അവന്റെ ഇബാദത്ത് റബ്ബിന് വേണ്ടടോ. പെണ്ണെ, നിന്റെ അങ്ങനെയുള്ള ഒരു ഇബാദത്തും അള്ളാഹ്ക്ക് വേണ്ട. അങ്ങനെ ചെയ്തു പോയ നന്മകൾ എടുത്തു പറയുന്നവന് നാളെ അള്ളാഹുവിന്റെ കരുണയില്ലെന്ന് ശഫീഉൽ വറാ നബി മുഹമ്മദ് മുസ്തഫ.